Malankara Catholic TVയുടെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നവംബർ 22-ന് നാം തിരുനാൾ ആഘോഷിക്കുന്നത് വിശുദ്ധ സിസിലിയയുടെയാണ്. കന്യകയും രക്തസാക്ഷിയുമായ പുണ്യവതി, ആദിമസഭയിലെ ഉന്നതയായ വിശുദ്ധ. സിസിലി എന്ന വാക്കിന് സ്വർഗത്തിലെ ലില്ലിപ്പൂവ്, അന്ധർക്ക് വഴികാട്ടി എന്നൊക്കെ അർത്ഥമുണ്ട്. ഉന്നത കുലജാതയായ ഈ മഹതി നിത്യകന്യത്വം വാഗ്ദാനം ചെയ്തവൾ ആയിരുന്നു. എന്നാൽ മാതാപിതാക്കൾ നിർബന്ധിച്ച് വലേറിയൻ എന്ന പ്രഭുവുമായി വിവാഹം നിശ്ചയിച്ചു. വലേറിയനോട് തൻ്റെ നിത്യകന്യകത്വ വ്രതവാഗ്ദാനത്തെക്കുറിച്ച് സിസിലിയ തുറന്നു പറഞ്ഞു. ഒരു ദൈവദൂതൻ തന്നെ സംരക്ഷിക്കുന്നുവെന്നും വലേറിയനും ആ ദൂതനെ സ്നേഹിക്കുകയും അങ്ങനെ ആ ദൂതൻ്റെ സംരക്ഷണത്തിലായിരിക്കുകയും ചെയ്യണമെന്ന് സിസിലിയ ആവശ്യപ്പെട്ടു. എന്നാൽ വലേറിയൻ പറഞ്ഞു, ആ ദൈവദൂതനെ ഞാൻ നേരിട്ട് കാണുകയാണെങ്കിൽ മാത്രം ഞാൻ വിശ്വസിക്കാം. അതിന് മറുപടിയായി സിസിലിയ പറഞ്ഞു, അങ്ങ് സത്യവിശ്വാസം സ്വീകരിച്ച് വിശുദ്ധ മാമോദീസ സ്വീകരിച്ചാൽ ആ ദൂതനെ അങ്ങേക്ക് കാണാൻ കഴിയും. വലേറിയൻ വിശ്വാസം സ്വീകരിക്കുകയും ഊർബൻ ഒന്നാം മാർപ്പാപ്പായിൽ നിന്ന് മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു. മാമോദിസ സ്വീകരിച്ച് മടങ്ങുമ്പോൾ വലേറിയൻ ആ ദൈവദൂതനെ കണ്ടു. അതോടൊപ്പം സിസിലിയായെ റോസാ പുഷ്പം അണിയിക്കുന്ന ഒരു ദൃശ്യവും അദ്ദേഹം കണ്ടു. അങ്ങനെ വിശ്വാസത്തിൽ ആഴപ്പെട്ടു. വലേറിയൻ്റെ സഹോദരൻ തിബോരിയോസും ഈ സംഭവങ്ങൾ അറിഞ്ഞ് സത്യവിശ്വാസം സ്വീകരിച്ചു. ഇവരോടൊപ്പം മാക്സിമൂസ് എന്ന ഒരു റോമൻ പടയാളിയും വിശ്വാസം സ്വീകരിച്ചു. സിസിലിയായുടെയും മറ്റ് 3 പേരുടെയും വിശ്വാസ സ്വീകരണം ബന്ധപ്പെട്ട ആളുകളിൽ വലിയ ക്രോധം ഉളവാക്കി. സിസിലിയായെ വധിക്കുന്നതിനായിട്ട് തീരുമാനിച്ചു. അവളോടൊപ്പം 3 പേരെയും വധിച്ചു. സിസിലിയായെ വളരെ ക്രൂരമായാണ് വധിച്ചത്. ആദ്യം ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പിന്നീട് അഗ്നിച്ചൂളയിൽ 1.5 ദിവസം ഇട്ടു. എന്നാൽ അഗ്നി ഈ പുണ്യവതിയെ സ്പർശിച്ചതേയില്ല. തുടർന്ന് ആരാച്ചാർ വന്ന് നിയമപ്രകാരം മഴുകൊണ്ട് 3 പ്രാവശ്യം കഴുത്തിന് വെട്ടി. തല പകുതി മുറിഞ്ഞ് 3 ദിവസം ജീവനോട് സിസിലിയ കിടന്നു. ആ കിടപ്പിൽ കിടക്കുമ്പോൾ അവൾ തൻ്റെ ഭവനം ഒരു ദേവാലയമാക്കണമെന്ന ആഗ്രഹം മാർപ്പാപ്പയെ അറിയിച്ചു. 3-ാം ദിവസം ജീവൻ വെടിഞ്ഞു. 1599, അതായത് ഏതാണ്ട് 1300 വർഷങ്ങൾക്ക് ശേഷം ഈ പുണ്യവതിയുടെ കബറിടം തുറന്നു നോക്കിയപ്പോൾ മൃതശരീരത്തിന് യാതൊരു കേടും സംഭവിക്കാതെ ഇരിക്കുന്നതായിട്ട് കാണപ്പെട്ടു. ഉറങ്ങുന്ന രൂപത്തിലാണ് ശരീരം കാണപ്പെട്ടത്. ഈ പുണ്യവതി ദേവാലയ സംഗീതത്തിൻ്റെ മധ്യസ്ഥയാണ്. സ്വയം വിശുദ്ധ ജീവിതം നയിക്കുക മാത്രമല്ല, ഭർത്താവിനെയും ഭർത്തൃ സഹോദരനെയും വിശ്വാസത്തിലേക്ക് നയിച്ച പുണ്യവതി. വാദ്യമേളങ്ങളോട് ദൈവശുശ്രൂഷ പാടി സ്തുതിച്ച മഹതി. ഇമ്പമായി പൊതു ആരാധന നടത്തുവാനും ആരാധനയിൽ സജീവമായി പങ്കെടുക്കുവാനും ഒക്കെ ഈ പുണ്യവതിയുടെ മാതൃക നമുക്ക് പ്രചോദനം ആകട്ടെ. നവംബർ 23-ന് നാം വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. നവംബർ 23-ന് വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു. സഭയുടെ നാലാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ ക്ലെമന്റ്. ഒന്നാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച മാർപ്പാപ്പ. AD 88 മുതൽ രക്തസാക്ഷിത്വം വരിക്കുന്ന AD 91 വരെ അദ്ദേഹം മാർപ്പാപ്പയായി ശുശ്രൂഷിച്ചു. സഭയിലെ അപ്പോസ്തോലിക പിതാക്കന്മാരുടെ അപ്പോസ്തോലിക് ഫാദേഴ്സ് പട്ടികയിലാണ് ഈ പുണ്യവാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗണത്തിൽ വിശുദ്ധ പോളികാർപ്പും അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേത്യസും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോസ്തോലന്മാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതുകൊണ്ട് ക്ലെമന്റിനെയും അപ്പോസ്തോലൻ എന്ന് തന്നെയാണ് സഭാപിതാക്കന്മാർ വിളിച്ചിരുന്നത്. റോമാക്കാരനായ ഒരു യഹൂദനായിരുന്നു അദ്ദേഹം. വിശുദ്ധ ക്ലെമന്റ് വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും പ്രസംഗങ്ങളിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടത്. വിശുദ്ധ പൗലോസിന്റെ സഹനങ്ങളിലും സുവിശേഷ യാത്രകളിലും പങ്കാളിയായിരുന്നു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 3-ൽ നാം ഇങ്ങനെ വായിക്കുന്നു: കൂടാതെ എൻ്റെ ആത്മസുഹൃത്തെ ക്ലെമന്റിനോടും എൻ്റെ മറ്റ് സഹപ്രവർത്തകരോടും കൂടെ സുവിശേഷത്തിനു വേണ്ടി എന്നോടൊപ്പം പ്രയത്നിച്ച ആ സ്ത്രീകളെ സഹായിക്കണമെന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. അവരുടെ നാമം ജീവന്റെ പുസ്തകത്തിൽ ഉണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹയാണ് ക്ലെമന്റിന് പട്ടം നൽകിയത് എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. നാം നേരത്തെ കണ്ടതുപോലെ AD 88 നാലാമത്തെ മാർപ്പാപ്പയായി സഭയുടെ ശുശ്രൂഷ ഏറ്റെടുത്തു. അദ്ദേഹം അധികാരം ഏറ്റെടുത്ത കാലം ഡൊമിനീഷ്യൻ ചക്രവർത്തിയുടെ അതിക്രൂരമായ മതപീഡനത്തിൻ്റെ കാലമായിരുന്നു. അനവധി രക്തസാക്ഷികൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായി. AD 98 അധികാരമേറ്റ ട്രോജൻ ചക്രവർത്തി തൻ്റെ മുൻഗാമികളുടെ മതപീഡനം തുടർന്നു. ട്രോജൻ ചക്രവർത്തി ക്ലെമന്റ് മാർപ്പാപ്പയെ ഗ്രീസിലേക്ക് നാടുകടത്തി. അവിടെ ഒരു തടങ്കൽ പാളയത്തിൽ പാർപ്പിച്ചു. മറ്റ് തടവുകാരോടൊപ്പം കരിങ്കൽ പാറമടയിൽ കഠിന ജോലിക്ക് നിയോഗിച്ചു. അദ്ദേഹം തടവിലായിരുന്നപ്പോഴത്തെ ഒരു സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ജയിലിലെ അന്തേവാസികൾക്ക് രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടായിരുന്നു. അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശിരസ് ഉയർത്തി നോക്കിയപ്പോൾ കുന്നിൻ്റെ മുകളിൽ ഒരു കുഞ്ഞാട് നിൽക്കുന്നത് കണ്ടു. അവർ ആട്ടിൻകുട്ടി നിൽക്കുന്ന സ്ഥലത്ത് ചെന്ന് അവിടെ കുഴിച്ചപ്പോൾ ശക്തമായ ജലധാര അവിടുന്ന് പുറപ്പെട്ടു. ഈ അത്ഭുതം തടവുകാരെയും അനേകം തദ്ദേശവാസികളെയും സത്യവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ക്ലെമന്റിനെ വധിക്കുവാനായി ഒരു കപ്പലിൽ അതിൻ്റെ നങ്കൂരത്തിൽ കെട്ടിയിട്ട് കടലിൻ്റെ ആഴത്തിലേക്ക് എറിഞ്ഞു. അങ്ങനെ ക്ലെമന്റ് രക്തസാക്ഷി മകുടം ചൂടി. വിശുദ്ധ ക്ലെമന്റ് അനേക അമൂല്യ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കോരിന്തോസുകാർക്കുള്ള ലേഖനം. വൈദികരോടുള്ള വിധേയത്തിൻ്റെ ആവശ്യകത ആ ലേഖനം എടുത്തു പറയുന്നുണ്ട്. ആ ലേഖനത്തിൽ ഇങ്ങനെ ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്: വൈദികരുള്ള കീഴ്വഴക്കത്തിന് ദൈവം നമുക്ക് സമ്മാനം നൽകും. അവരോട് പ്രദർശിപ്പിക്കുന്ന ബഹുമാനം തനിക്ക് തന്നെയാണ് നൽകുന്നതായി അവിടുന്ന് കണ്ടെത്തും. ഇതിൽ നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങളുടെ സുഹൃതങ്ങൾ യഥാർത്ഥവുമല്ല. എത്ര മനോഹരമായ പ്രബോധനം! സഭയും സഭയിലെ ശുശ്രൂഷികളും സഭയിലെ വിശ്വാസിഗണവും ബന്ധപ്പെട്ട് ശുശ്രൂഷിക്കേണ്ടതിൻ്റെ ആവശ്യകത എടുത്തു പറയുന്ന വേദഭാഗങ്ങൾ. സഭയിലെ ശുശ്രൂഷികളും ദൈവജനവും ഒന്നു ചേർന്ന് ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ പങ്കാളികളാകുന്നതിനുള്ള പ്രബോധനം നമുക്ക് ഈ ലേഖനത്തിൽ കാണാൻ കഴിയും. ഇദ്ദേഹം ഒരു സഹനദാസനായിരുന്നുവല്ലോ. പക്ഷേ ജയിലറയിലും അദ്ദേഹം സുവിശേഷ വാഹകൻ ആയിരുന്നു. ദൈവജനവും പുരോഹിതരും തമ്മിലുള്ള ബന്ധം സ്പഷ്ടമാക്കിയ പുണ്യവാനാണ് ധീരനായ രക്തസാക്ഷി. ഈ പുണ്യവാൻ്റെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ, പ്രത്യേകിച്ച് സുവിശേഷ വേലയിൽ പീഡനം ഏൽക്കുന്നവർക്ക്. നവംബർ 24-ന് വിശുദ്ധ ആൻഡ്രൂ ഡെൻസ് ലായുടെയും സഹചരന്മാരുടെയും തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. വിയറ്റ്നാമിൽ 1820 മുതൽ 1862 വരെയുള്ള കാലയളവിൽ ധീര രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ആൻഡ്രൂ ഡെങ് ലായുടെയും അതോടൊപ്പമുള്ള 116 ധീര രക്തസാക്ഷികളെയുമാണ് ഈ ദിവസം നാം അനുസ്മരിക്കുന്നത്. വിയറ്റ്നാമിലെ സഭയുടെ ചരിത്രം സഹനത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും ചരിത്രമാണ്. 17, 18, 19 നൂറ്റാണ്ടുകളിൽ അനേകർ രക്തസാക്ഷികളായി. 1820 മുതൽ 1900 വരെയുള്ള കാലഘട്ടത്തിൽ 3 ലക്ഷത്തിലധികം കത്തോലിക്കർ കൊല്ലപ്പെടുകയോ ക്രൂരമായ പീഡനത്തിന് ഇരയാകുകയോ ചെയ്തു. 1832 മീൻമാങ് ചക്രവർത്തി എല്ലാ വിദേശ മിഷണറിമാരെയും രാജ്യത്ത് നിന്ന് പുറത്താക്കി. തദ്ദേശീയർ തങ്ങളുടെ ക്രിസ്തു വിശ്വാസം ത്യജിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്തു. ക്രിസ്തു വിശ്വാസം ത്യജിച്ചതിൻ്റെ പ്രത്യക്ഷ അടയാളമായി വിശുദ്ധ കുരിശിനെ ചവിട്ടി മെതിച്ച് തങ്ങളുടെ വിശ്വാസ ത്യാഗം പ്രകടിപ്പിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. വീണ്ടും 1847 ക്രൂരമായ മതപീഡനം നടന്നു. 1862 രക്തസാക്ഷികളായ 17 പേരിൽ വെറും 9 വയസ്സുള്ള ഒരു ആളും ഉണ്ടായിരുന്നു. 20-ാം നൂറ്റാണ്ടിലും ഉത്തര വിയറ്റ്നാമിൽ ക്രൂരമായ മതപീഡനം നടന്നു. അനേകർ ദക്ഷിണ വിയറ്റ്നാമിലേക്ക് പലായനം ചെയ്തു. 1955 മുതൽ 1975 വരെ നടന്ന ഉത്തര ദക്ഷിണ വിയറ്റ്നാം യുദ്ധത്തിൽ അനേകർ മതപീഡനത്തിന് ഇരയായി. ദക്ഷിണ വിയറ്റ്നാമിലേക്ക് അനേകർ പലായനം ചെയ്തു. ഇന്ന് നാം പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ആൻഡ്രൂ ഡെങ് ലായുടെ യഥാർത്ഥ പേര് ട്രാൻ ആൻഡ് ഡങ് എന്നായിരുന്നു. ആൻഡ്രു എന്നത് അദ്ദേഹത്തിൻ്റെ ജ്ഞാനസ്നാന പേരാണ്. മതപീഡന കാലത്ത് അദ്ദേഹം പേര് ലാക്ക് എന്ന് മാറ്റി. 1823 മാർച്ച് 15 വൈദികനായി അഭിഷിക്തനായി. അദ്ദേഹം അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായി. 1839 ഡിസംബർ 21 രക്തസാക്ഷിത്വം വരിച്ചു. 1988 ജൂൺ 19 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെയും സഹചരന്മാരായ 116 പേരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഈ രക്തസാക്ഷികളെ അനുസ്മരിക്കുമ്പോൾ നിരന്തരം പീഡ അനുഭവിച്ച ഒരു വിശ്വാസ സമൂഹത്തെ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. നിർദ്ദയരായ ഭരണാധികാരികൾ വിശ്വാസം ത്യജിക്കാനായിട്ട് വിശ്വാസികളെ പീഡിപ്പിക്കുമ്പോഴും ധീരതയോടെ വിശ്വാസം കാത്തുസൂക്ഷിച്ച ഒരു സമൂഹത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവരുടെ മധ്യസ്ഥത പീഡനം ഏൽക്കുന്ന സഭയ്ക്ക്, പ്രത്യേകിച്ച് മിഷൻ മേഖലയിലുള്ളവർക്ക് നമുക്ക് മധ്യസ്ഥമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നവംബർ 25 അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ്റെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. ശ്രേഷ്ഠയായ ഒരു രക്തസാക്ഷി, അലക്സാണ്ട്രിയയിലെ ഗവർണറായിരുന്ന കോൺസ്റ്റൻസിൻ്റെ മകളായി AD 289 ജനിച്ചു. ഈ മഹതി മഹാപണ്ഡിതയും നിത്യകന്യകയും ആയിരുന്നു. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഒരു സംഭവമാണ് 14-ാം വയസ്സിൽ കന്യകാ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ദർശനം. ഈ ദർശനത്തെ തുടർന്ന് ഇവർ ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചു. മാക്സിൻ്റെയും ചക്രവർത്തി മതപീഡനം തുടങ്ങിയപ്പോൾ അവൾ ചക്രവർത്തിയുടെ മുമ്പിൽ ചെന്ന് അയാളുടെ ക്രൂരതയെക്കുറിച്ച് പരസ്യമായി ശാസിച്ചു. ഇത് രാജാവിനെ പ്രകോപിപ്പിച്ചു. രാജാവ് തൻ്റെ പ്രശസ്തരായ 50 വിജാതീയ പണ്ഡിതരെയും വാഗ്മികളെയും വിളിച്ചു വരുത്തി കാതറിനുമായി തർക്കത്തിന് നിയോഗിച്ചു. അവളുടെ ക്രിസ്തീയ വിശ്വാസത്തെയും ചിന്തകളെയും തർക്കത്തിലൂടെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ വെറും ബാലികയായിരുന്ന കാതറിൻ്റെ മുമ്പിൽ ഈ 50 പേരും പരാജയപ്പെട്ടു. മാത്രമല്ല, അവരിൽ പലരും ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചു. അവരെല്ലാവരെയും രാജാവ് വധിക്കുകയും ചെയ്തു. തുടർന്ന് കാതറിനെ തടവിലാക്കപ്പെട്ടു. അതിക്രൂരമായ പീഡനമാണ് കാതറിന് ജയിലിൽ സഹിക്കേണ്ടി വന്നത്. ശരീരത്ത് അനേകം ക്ഷതങ്ങളും മുറിവുകളുമുണ്ടായി. എന്നാൽ ചരിത്രം പറയുന്നതനുസരിച്ച് ആ മുറിവുകൾ മാലാഖമാർ വന്ന് വെച്ച് കെട്ടുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. സ്വർഗത്തിൽ നിന്ന് ഒരു പ്രാവ് അവൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തു എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. ഒരവസരത്തിൽ ക്രിസ്തു തന്നെ നേരിട്ട് ജയിലറയിലെത്തി അവളെ ധൈര്യപ്പെടുത്തി പീഡനം സഹിക്കാനുള്ള ബലം നൽകി നിത്യസമ്മാനത്തിൻ്റെ കിരീടം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഈ ബാലികയുടെ ജയിൽവാസത്തിനിടയിൽ ഇവരെ സന്ദർശിക്കാനെത്തിയ 200-ലധികം ആളുകൾ, അതിൽ ചക്രവർത്തിയുടെ ഭാര്യയായ വലേറിയൻ മാക്സ്മില്ലായും ഉൾപ്പെടുന്നുണ്ട്.
എല്ലാവരും ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുകയും തുടർന്ന് രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. അവളുടെ തടവറ തുറന്നപ്പോൾ അഭൗമമായ പ്രകാശം പരക്കുകയും കാതറിൻ കൂടുതൽ പ്രശോഭിതയും സുന്ദരിയുമായി കാണപ്പെട്ടുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പീഡനം കൊണ്ട് കാതറിൻ്റെ മനസ്സ് മാറ്റാൻ കഴിയുകയില്ല എന്ന് കണ്ട രാജാവ് മറ്റ് പല ഉപായങ്ങളും പരീക്ഷിച്ചു നോക്കി. അതിലേക്ക് അതിസുന്ദരന്മാരും പണ്ഡിതന്മാരുമായ രാജകുമാരന്മാരുമായി അവളുടെ വിവാഹം നടത്താൻ പരിശ്രമിച്ചു. എന്നാൽ താൻ യേശു ക്രിസ്തുവിൻ്റെ വധു ആണ് എന്നും തൻ്റെ കന്യകാത്വം അവന് പ്രതിഷ്ഠിച്ചുള്ളതാണെന്നും അവൾ മറുപടി പറഞ്ഞു. ക്രൂദ്ധനായ ചക്രവർത്തി പ്രത്യേകതരം മുള്ളുകളുള്ള ഒരു ചക്രത്തിൽ കിടത്തി അവളെ വലിച്ചു കീറി അംഗവിച്ഛേദം നടത്തുവാനായിട്ട് കൽപ്പിച്ചു. എന്നാൽ പ്രത്യേകം തയ്യാറാക്കിയ ആ പീഡന യന്ത്രത്തിൽ കാതറിൻ സ്പർശിച്ചപ്പോൾ ആ യന്ത്രം തവിടുപൊടിയായിപ്പോയി. അപ്പോൾ ചക്രവർത്തി അവളുടെ ശിരച്ഛേദം നടത്തുവാൻ ഉത്തരവിട്ടു. തന്നെ വധിക്കാൻ വന്നവർ നഷ്ടധൈര്യരായി നിന്നപ്പോൾ അവളുടെ കർത്തവ്യം നിർവഹിക്കുവാനായിട്ട് കാതറിൻ ആവശ്യപ്പെട്ടു. ഛേദിക്കപ്പെട്ട അവളുടെ കഴുത്തിൽ നിന്നും രക്തത്തിന് പകരം പാല് പോലുള്ള ഒരു ദ്രാവകമാണ് പുറത്തു വന്നത്. ഈ ധീര രക്തസാക്ഷിയെ കത്തോലിക്ക സഭയോടൊപ്പം ഓർത്തഡോക്സ് സഭകളും ആംഗ്ലിക്കൻ സഭയും ലൂതറൻ സഭയും വിശുദ്ധയായി ആദരിക്കുന്നുണ്ട്. അനേക വിഷയങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥയായി ഈ മഹതി അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് അവിവാഹിതരായ പെൺകുട്ടികളുടെ മധ്യസ്ഥയായി ഈ രക്തസാക്ഷിയായ വിശുദ്ധയെ വണങ്ങുന്നു. പ്രലോഭനങ്ങൾ വീഴാതെ 17-ാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ച ഈ പുണ്യവതി നമുക്ക് പ്രചോദനമാണ്. എതിരാളികളെ ക്രിസ്തുമാർഗത്തിലേക്ക് നയിക്കുന്നതിനുള്ള ചാതുര്യം അവൾക്ക് ദൈവം കൊടുത്തു. അവളത് തക്കത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. വചനത്തിനു വേണ്ടി സഹനം ഏറ്റെടുക്കുമ്പോൾ സ്വർഗീയ കിരീടം ഉറപ്പാക്കുന്നുവെന്നും ഈ പുണ്യവതി നമുക്ക് കാണിച്ചു തരുന്നു. നവംബർ 24-ന് സിറേഷ്യസ് മാർപ്പാപ്പയുടെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. റോമാക്കാരനായ ടിബിറ്റിയസിൻ്റെ മകനാണ് ഇദ്ദേഹം. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം സഭാ ശുശ്രൂഷയിൽ പ്രവേശിച്ചു. ഡയമാസിസ് മാർപ്പാപ്പയുടെ കാലശേഷം അദ്ദേഹം മാർപ്പാപ്പയായി ഏകണ്ഠേന തിരഞ്ഞെടുക്കപ്പെട്ടു. വളരെ ശക്തനും കർമ്മധീരനുമായ മാർപ്പാപ്പയായിരുന്നു. സഭയുടെ നടപടികളും കൂദാശകളും അനുഷ്ഠിക്കുന്നതിനുള്ള നിയതമായ രൂപം അദ്ദേഹം നൽകി. മാമോദീസയുടെ അനുഷ്ഠാനം, പ്രായശ്ചിത്തം, സഭയിലെ അച്ചടക്കം, വൈദികരുടെ ബ്രഹ്മചര്യം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം പ്രത്യേകമായ ഡിക്രികൾ പുറപ്പെടുവിച്ചു. തൻ്റെ പാപ്പാ വാഴ്ചക്കാലത്ത് ഉടലെടുത്ത വേദവിപരീതങ്ങളെയും പാഷാണ്ഡതകളെയും അദ്ദേഹം ശക്തമായി നേരിട്ടു. പ്രത്യേകിച്ച് മാനിക്കേനിസത്തിന് എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. മാർപ്പാപ്പായുടെ അധികാര അവകാശങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ നിലപാട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. 399 നവംബർ 24-ന് കാലം ചെയ്തു. സഭയ്ക്ക് ശക്തമായ നേതൃത്വം നൽകുകയും സത്യവിശ്വാസത്തെ അഭംഗരം കാത്തുപരിപാലിക്കുന്നതിന് ബദ്ധശ്രദ്ധനുമായിരുന്ന ഈ മാർപ്പാപ്പായുടെ മാതൃക നമുക്കൊക്കെയും പ്രചോദനം ആകട്ടെ.
സഭാവിരുദ്ധതയും പാഷാണ്ഡതയും ശക്തമായി നേരിടുന്നതിന് ഇദ്ദേഹം നൽകിയ മാതൃകയും നമുക്ക് പ്രചോദനം ആകട്ടെ. നവംബർ 27-ന് സാൻസ്ബർഗിലെ വിശുദ്ധ വെർജിൻ്റെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. അയർലൻഡിലെ ഒരു പ്രഭു കുടുംബത്തിൽ 700-ാം ആണ്ട് ജനിച്ചു. ലോന ആശ്രമത്തിൽ വിദ്യാഭ്യാസം നടത്തി. ഭൂമിശാസ്ത്ര പഠനത്തിൽ അദ്ദേഹത്തിന് അഗാധമായ കഴിവ് ഉണ്ടായിരുന്നു. 745-ൽ വിശുദ്ധ നാട് സന്ദർശിക്കുവാനായി യാത്ര തിരിച്ചു. യാത്രാമധ്യേ കുറേ കാലം ഫ്രാൻസിൽ അദ്ദേഹം തങ്ങി. അവിടെ കൊട്ടാരത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പല ജോലികൾ അദ്ദേഹം ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കി. കുറേ കാലത്തിന് ശേഷം ഓഡിലോ പ്രഭുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ബവേറിയയിലേക്ക് പോയി. അവിടെ അദ്ദേഹം ചിമീസിൽ ഒരു ആശ്രമം സ്ഥാപിച്ചു. 2 വർഷത്തിന് ശേഷം അദ്ദേഹം സാൻസ്ബർഗിലെ വിശുദ്ധ പത്രോസിൻ്റെ ആശ്രമത്തിൻ്റെ അധ്യക്ഷനായി. അനേകരെ മാനസാന്തരപ്പെടുത്തി മിഷണറിമാരെ സുവിശേഷ വേലയ്ക്കായി ഹംഗറിയിലേക്ക് അയച്ചു. കൂദാശകളുടെ അനുഷ്ഠാനത്തിലും വിശ്വാസ വിഷയത്തിലും ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഒരു ഘട്ടത്തിൽ വിശുദ്ധ ബോണിഫസുമായി പോലും തർക്കത്തിൽ ഏർപ്പെടുകയും വിഷയം സക്രിയ മാർപ്പാപ്പായുടെ തീരുമാനത്തിന് വിടുകയും ചെയ്തു. മാർപ്പാപ്പ വെർജിൻ്റെ നിലപാടുകളെയാണ് ശരിയെന്ന് പ്രഖ്യാപിച്ചത്. ബിഷപ്പ് ബോണിഫസിൻ്റെ നിര്യാണത്തെ തുടർന്ന് 776 സാൽസ്ബർഗിലെ മെത്രാനായി ചുമതലയേറ്റു. തൻ്റെ രൂപതയെ കെട്ടിപ്പടുക്കുന്നതിന് വലിയ ത്യാഗത്തോടെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. സമീപ വിജാതീയ ദേശങ്ങളിൽ സുവിശേഷം എത്തിക്കുന്നതിനായി വലിയ ത്യാഗം ഏറ്റെടുത്തു. 784 നവംബർ 27-ന് കാലം ചെയ്തു. കത്തോലിക്കാ സഭയും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയും ഈ പുണ്യവാനെ വിശുദ്ധനായി വണങ്ങുന്നു. വിശ്വാസ വിഷയത്തിലെ തീഷ്ണത, മിഷൻ ചൈതന്യം, സുവിശേഷ പ്രഘോഷണത്തിലുള്ള തീഷ്ണ, ഇതെല്ലാം ഈ പുണ്യവാന്റെ മാതൃകയിലൂടെ നമ്മളിലും കൂടുതൽ രൂഢമൂലമാകട്ടെ. നവംബർ 28-ന് നാം മർച്ചസിലെ വിശുദ്ധ ജെയിംസിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. മധ്യ ഇറ്റലിയിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ 1390-ൽ ഇദ്ദേഹം ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പുരോഹിതനായ തൻ്റെ അമ്മാവിൻ്റെ കീഴിൽ നിർവഹിച്ചു. പെറൂജിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സഭാ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടി. ഫ്ലോറൻസിലെ ഒരു പ്രഭു കുടുംബത്തിൽ കുറേ കാലം ട്യൂട്ടറായി ജോലി നോക്കി. മന്ത്രവാദികളെ വിസ്തരിക്കുന്ന കോടതിയുടെ ന്യായാധിപനായും സേവനം ചെയ്തു. 1416 ജൂലൈ 26-ന് ഫ്രാൻസിസ്കൻ മൈനർ സന്യാസ സമൂഹത്തിൽ അംഗമായി ചേർന്നു. പ്രാഥമിക സന്യാസ പരിശീലനത്തിന് ശേഷം ദൈവശാസ്ത്രത്തിൽ വിയന്നയിലെ വിശുദ്ധ ബർണാദിൻ്റെ കീഴിൽ പഠനം നടത്തി. 1420 ജൂൺ 13-ന് വൈദികനായി. തുടർന്ന് അരനൂറ്റാണ്ട് കാലത്തോളം ശക്തമായ സുവിശേഷ ശുശ്രൂഷ നിർവഹിച്ചു. അനേകരെ ക്രിസ്തുമാർഗത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ കരങ്ങൾ വഴി നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു.
യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ പ്രചാരകനായി അദ്ദേഹം തിളങ്ങി. മാർപ്പാപ്പ ചുമതലപ്പെടുത്തിയ അനേകം ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. കത്തോലിക്ക സഭയുമായി വിഘടിച്ചു നിന്ന അനേകരെ സഭയുമായി പുനരൈക്യപ്പെടുത്തി. 1476 നവംബർ 28 നിര്യാതനായി. 1726 ബെനഡിക്റ്റ് 13-ാം മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശ്വാസവീരൻ, മാർപ്പാപ്പയുടെ വിശ്വസ്തൻ, സഭയുടെ പുനരൈക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച നല്ല ഇടയൻ. ഈ പുണ്യവാന്റെ മധ്യസ്ഥത പ്രത്യേകിച്ച് മലങ്കര സഭയുടെ ഒരു പുനരൈക്യ പ്രവർത്തനങ്ങൾക്ക് മാർഗദർശകമാകുവാനും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിൽ നമ്മൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ച് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടവരെയാണ് പരിചയപ്പെട്ടത്. വിയറ്റ്നാമിലെ 9 വയസ്സുകാരനും നിത്യകന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ സിസിലിയായും തടങ്കൽ പാളയത്തിലും സുവിശേഷം നടത്തിയ വിശുദ്ധ ക്ലെമൻ മാർപ്പാപ്പായും 17-ാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ച അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിനും എല്ലാം നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ നമ്മുടെ വിശ്വാസം ജീവിക്കുന്നതിനുള്ള പ്രചോദനം നൽകട്ടെ. ഇവരുടെ മധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോമിശിഹായുടെ അതിവിശുദ്ധ നാമം എന്നും മഹത്വപ്പെടുമാറാകട്ടെ.